നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിൻ്റെ ഒരു അനുശോചന യോഗം വേണമെങ്കിൽ നിങ്ങൾക്ക് 25 കൊല്ലമായിട്ട് നിങ്ങളിൽ പലർക്കും നടത്താൻ പറ്റും. ബാങ്ക് കൊള്ളയടിക്കുന്നവരുടെ മാനസികാവസ്ഥ പോലെയായി ചില മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും BJPയുടെ ഏജന്റുമാരായി പലരും പ്രവർത്തിക്കുന്നുണ്ട്. BJPക്ക് വേണ്ടി ദാസവേല ചെയ്യുന്ന പലരും കേരളത്തിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ വികാരം വരുമോ എന്നുള്ള ഭയത്താൽ വളരെ ബോധപൂർവം ഇത്തരം BJP ഏജന്റുമാർ സൃഷ്ടിച്ച വാർത്തയായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വയനാട്ടിൽ ദുരന്തത്തിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവർക്ക് ലഭ്യമാകേണ്ട സഹായത്തെ തടയാനുള്ള ഒരു നീക്കമായി ഇത് മാറുന്നുവെന്ന് സമൂഹത്തിൽ ചർച്ച വരുന്നുണ്ട്. അവർക്ക് നേരെയുള്ള ഒരു അക്രമം കൂടിയാണ് ഇത്തരത്തിലുള്ള അസംബന്ധ അസത്യ വാർത്തകൾ. നിങ്ങൾ ഈ സിനിമയിലും മറ്റും കാണാറില്ലേ, പലപ്പോഴും നേരിട്ട് നടക്കുന്നതാണ്. ഈ ബാങ്ക് കൊള്ളയടിക്കാൻ വേണ്ടി മിഷ്യൻ കണ്ണും തോക്കുമായിട്ട് വരുന്നവർ ബാങ്കിൽ നിൽക്കുന്ന ഒന്നും അറിയാത്ത നിരപരാധികളെയും വെടിവെച്ച് വീഴ്ത്താറുണ്ട്. അതിന് സമാനമായ മാനസികാവസ്ഥയാണ് ഇത്തരം വാർത്ത കൊടുത്ത ചില മാധ്യമ പ്രവർത്തകർക്കുള്ളത്. ഇടതുപക്ഷ സർക്കാരിനോടുള്ള അന്ധമായ വിരോധം വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ഭാഗമായി പ്രയാസം അനുഭവിക്കുന്നവരെ പോലും നശിപ്പിച്ചുകൊണ്ട് വാർത്തയാക്കി മാറ്റാം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ബാങ്ക് കൊള്ളയടിക്കുന്നവരുടെ മാനസികാവസ്ഥ പോലെയായി ചില മാധ്യമ പ്രവർത്തകർ മാറിയിരിക്കുകയാണ്. BJP ഏജന്റുമാരായി പ്രവർത്തിക്കുകയാണ് അവർ. ഇതാണ് പൊതുവേ ആളുകൾക്കിടയിൽ ഉയർന്നു വരുന്നത്. ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായിട്ടല്ല. 2016 മുതൽ 2021 വരെയുള്ള സർക്കാരിനെയും ഇതുപോലെ അസത്യ പ്രചരണങ്ങളാൽ ആക്രമിക്കാൻ പലരും ശ്രമിച്ചിരുന്നു. ഞങ്ങൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായി. 2021 വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നു. ഇപ്പോൾ ഇതുപോലുള്ള അക്രമം ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ തുടർഭരണം എന്നൊരു സർക്കാരിനെതിരെ നടത്തി വരികയാണ്. അതിൽ നിരാശപ്പെടുന്നവരല്ല ഞങ്ങൾ. നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടുത്താവുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരും. അയ്യോ ഇതാകെ തകർന്നുപോയി എന്ന് നിലവിളിച്ച് കരയുന്നവരല്ല. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറയും. ജനങ്ങൾക്ക് കാര്യങ്ങൾ നല്ല നിലയിൽ ബോധ്യമാണ്. ഇത്തരം കാര്യങ്ങളും ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളും ജനങ്ങളോട് പറയും. അതിൽ വലിയ സഹായമാണ് BJP സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതിലൂടെ വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിലൂടെ തന്നെ ഇത്തരം വാർത്തയുടെ ഗുണഭോക്താവ് ആര് എന്നുള്ളത് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ BJPയിലെ ചിലർ കേരള സർക്കാരിന് ലഭിക്കുന്ന അർഹമായ ഫണ്ടും സഹായവും ലഭ്യമാകാതിരിക്കാൻ അള്ളുവെക്കുന്ന പണി തുടരുന്നു എന്നുള്ളതാണ് BJP സംസ്ഥാന പ്രസിഡന്റിൻ്റെ വാർത്താ സമ്മേളനത്തിലൂടെ നമുക്ക് ബോധ്യമാകുന്ന കാര്യം.
ഇതിൽ ഏറ്റവും ഒടുവിൽ BJP നേതാക്കൾ തന്നെ പറയുന്നത്, സ്വാഭാവികമായി ഈ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണ് എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ BJPക്കെതിരെ പറയുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പറയുന്നില്ല എന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അത് അന്തരീക്ഷത്തിൽ നിൽക്കുന്നില്ലേ?
അല്ല, മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും ഇതിൽ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ വളരെ പോസിറ്റീവായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര ദിവസമായിട്ട് സഹായം ലഭിക്കുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒരു ഭാഗത്തുണ്ട്, അതവിടെ നിൽക്കട്ടെ. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ പങ്കെടുത്തവരാണ് ഞങ്ങളൊക്കെ. വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പൊതുവെ സമൂഹമാകെ പ്രതീക്ഷിക്കുന്നത്. അതെന്തെങ്കിലും ഔദാര്യമല്ല, കേരളത്തിന് കിട്ടേണ്ട എന്തെങ്കിലും ഔദാര്യമല്ല, അവകാശമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ദുരന്തമുണ്ടായപ്പോൾ വലിയ നിലയിലേക്ക് സഹായം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടിത് അവകാശമാണ്. ആ അവകാശമാണ് പ്രതീക്ഷിച്ചുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും സർക്കാരും ഇപ്പോഴും നിലകൊള്ളുന്നതെന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
ഈ മെമ്മോറാണ്ടത്തിൽ സമാനമായ മെമ്മോറാണ്ടം UDFന്റെ കാലത്ത് സമാനമായ മെമ്മോറാണ്ടം നൽകിയിട്ടുണ്ട്, ഇപ്പോൾ നൽകിയ പോലെ.
മിനിസ്റ്റർ, ഒരു പ്രശ്നം, അതായത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും
എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇന്നും അതിനെയും തള്ളിപ്പറയുകയാണ്. ചില പുഴുക്കുത്തുകളുണ്ടെന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
അല്ല, BJP സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ അവരുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുടെ സഹായത്താൽ ചില വാർത്തകൾ പുറത്തേക്ക്, അസത്യ വാർത്തകൾ പുറത്തേക്ക് വിടും. അത് ഏറ്റുപിടിക്കുന്ന പണിയാണ് കേരളത്തിലെ UDFൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ നടത്തുന്നത് എന്നുള്ളത് UDFിലെ അണികൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ്.
75,000 രൂപ എന്നടക്കമുള്ള അല്ല, ഒരു ഒറ്റ കാര്യം, യാഥാർത്ഥ്യ ബോധമുള്ള കണക്കുകൾ വേണ്ടേ എന്നുള്ളതാണ് ചോദ്യം.
അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ, നേരത്തെ പറഞ്ഞ
ഈ പറയുമ്പോൾ നമുക്ക് അവകാശപ്പെട്ടത് കിട്ടണമെങ്കിൽ പോലും.
കേരളത്തിൽ മുമ്പും ദുരന്തം ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ദുരന്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നോംസ് പാലിച്ചുകൊണ്ട് എന്താണോ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ സർക്കാരും ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് പറയാത്തത് BJPയുടെ ഏജന്റ് പണിയെടുക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ മറ്റു ചിലർക്കുമാണ്. ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പിന്നെ മുഖ്യമന്ത്രി അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആളല്ല. മിണ്ടേണ്ട സമയത്ത് കൃത്യമായിട്ട് മിണ്ടും, പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് പറയും. അത് ഇനിയും തുടരും.
15 ദിവസമായി.
മുഖ്യമന്ത്രി മിണ്ടാത്തയാളാണ്, മുഖ്യമന്ത്രി ഒന്നിനും പറ്റാത്തയാളാണ്. മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പും പിണറായി വിജയൻ ആകെ മോശമാണെന്നൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായി, കാൽ നൂറ്റാണ്ട്, 25 കൊല്ലമായി. 998-ൽ CPIM സംസ്ഥാന സെക്രട്ടറി അന്ന് തുടങ്ങിയതാണ്.
അല്ല, അങ്ങനെയുള്ള ആൾ ഈ RSS കൂടി കഴിഞ്ഞ ദിവസം ഒന്നും മിണ്ടുന്നില്ല.
അതെ കേൾക്കട്ടെ, 17 കൊല്ലക്കാലം, 17 കൊല്ലം പാർട്ടി സെക്രട്ടറി ആയപ്പോഴും പിന്നീട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായപ്പോഴും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാൽ നൂറ്റാണ്ടായി വേട്ട നടത്തിയിട്ടും ഇരയെ വീഴ്ത്താൻ പറ്റാത്തതിൻ്റെ ഒരു അനുശോചന യോഗം വേണമെങ്കിൽ നിങ്ങൾക്ക് 25 കൊല്ലമായിട്ട് നിങ്ങളുടെ പലർക്കും നടത്താൻ പറ്റും.
ചോദ്യം കൃത്യമാണ്.
അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിണറായി വിജയനായാലും CPIM ആയാലും ഇടതുപക്ഷമായാലും ശരിയായ നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ആരെങ്കിലും ഒരു 10 ആൾ വളഞ്ഞിട്ട് അങ്ങോട്ട് അടിച്ചാൽ അങ്ങനെ വീഴില്ല. അത് ജനത്തിന് വസ്തുത അറിയുന്ന കാലത്തോളം കൃത്യമായിട്ട് പോകും. അവിടെയൊക്കെ മിണ്ടിയിട്ടുണ്ട്, അതുപോലെ ഈ വിഷയത്തിലും മിണ്ടും. പറയേണ്ടത് കൃത്യമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.